ഇംഗ്ലണ്ടിനെതിരെയുള്ള നാലാം ക്രിക്കറ്റ് ടെസ്റ്റിന്റെ ആദ്യ ദിനം കളി അവസാനിക്കുമ്പോൾ ഇന്ത്യ 264-ന് 4 എന്ന നിലയിൽ. അർദ്ധ സെഞ്ചുറി നേടിയ ജയ്സ്വാൾ, സായ് സുദർശൻ എന്നിവർക്കൊപ്പം KL രാഹുലും ഋഷഭ് പന്തും മികച്ച ബാറ്റിംഗ് പ്രകടനം പുറത്തെടുത്തപ്പോഴാണ് ഇന്ത്യക്ക് ആദ്യ ദിനം മാന്യമായ സ്കോർ ലഭിച്ചത്. എന്നാൽ ബാറ്റിംഗിനിടയ്ക്ക് ഋഷഭ് പന്ത് പരിക്കേറ്റ് മടങ്ങിയത് ഇന്ത്യൻ ക്യാമ്പിൽ ആശങ്ക സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇന്ത്യക്ക് ഏറ്റവും നിർണായകമായ മത്സരത്തിൽ ടോസ് നഷ്ടപ്പെട്ട ശേഷം ബാറ്റ് ചെയ്യാനിറങ്ങുകയായിരുന്നു. കരുൺ നായർക്ക് പകരം സായ് സുദർശൻ ആദ്യ 11-ലെത്തിയപ്പോൾ നിതീഷ് കുമാറിന് പകരം ഷാർദുൽ താക്കൂറും ആകാശ് ദീപിന് പകരം പുതുമുഖ താരം അൻഷുൽ കംബോജും ടീമിലേക്ക് എത്തി. വളരെ കരുതലോടെയാണ് ഇരു ഓപ്പണർമാരും ആദ്യം ബാറ്റ് വീശിയത്. ജയ്സ്വാൾ കൂടുതൽ പ്രതിരോധത്തിലൂന്നി ബാറ്റ് വീശിയപ്പോൾ രാഹുൽ കൂടുതൽ ആക്രമിച്ചാണ് കളിച്ചത്. രാഹുൽ ടെസ്റ്റിൽ ഇംഗ്ലണ്ടിൽ 1000 റൺസ് തികയ്ക്കുകയും ചെയ്തു. ലഞ്ചിന് പിരിയുമ്പോൾ വിക്കറ്റ് നഷ്ടമാകാതെ 78 എന്ന മികച്ച നിലയിലായിരുന്നു ഇന്ത്യ. ലഞ്ചിന് ശേഷമുള്ള നാലാം ഓവറിൽ വോക്സ് രാഹുലിനെ പുറത്താക്കി ആദ്യ ഇന്ത്യൻ വിക്കറ്റ് നേടിയെടുത്തു. 98 പന്തിൽ 4 ഫോർ ഉൾപ്പെടെ 46 റൺസായിരുന്നു രാഹുൽ നേടിയത്. 96 പന്തിൽ നിന്നും 50 നേടിയ ജയ്സ്വാൾ ഇംഗ്ലണ്ടിനെതിരെ ടെസ്റ്റിൽ 1000 റൺസ് എന്ന നേട്ടവും സ്വന്തമാക്കി. എന്നാൽ 8 വർഷത്തിന് ശേഷം ടെസ്റ്റ് ടീമിലേക്ക് മടങ്ങിയെത്തിയ ഡോസൺ ജയ്സ്വാളിനെ വീഴ്ത്തി രണ്ടാം ഇന്ത്യൻ വിക്കറ്റും നേടിയെടുത്തു. 107 പന്തിൽ 10 ഫോറും 1 സിക്സും ഉൾപ്പെടെ 58 റൺസായിരുന്നു ജയ്സ്വാൾ നേടിയത്. 12 റൺസ് മാത്രമെടുത്ത് ഗിൽ സ്റ്റോക്സിന്റെ പന്തിൽ വിക്കറ്റിന് മുമ്പിൽ കുടുങ്ങി പുറത്തായി. പിന്നീട് പന്തും സുദർശനും ചേർന്ന് നന്നായി ബാറ്റ് വീശിയതോടെ സ്കോർ 200-ഉം കടന്ന് മുന്നേറി. എന്നാൽ വോക്സിന്റെ യോർക്കറിൽ റിവേഴ്സ് സ്വീപ്പ് ചെയ്ത പന്തിന് പിഴച്ച് കാലിന് പരിക്കേറ്റ് കളിക്കളം വിട്ടത് ഇന്ത്യക്ക് കനത്ത ആഘാതമായി. 134 പന്തിൽ നിന്നും സുദർശൻ കന്നി 50 നേടി ലഭിച്ച അവസരം നന്നായി പ്രയോജനപ്പെടുത്തി. പക്ഷേ സ്റ്റോക്സിന്റെ ബൗൺസറിൽ സുദർശൻ കാർസിന് പിടികൊടുത്ത് മടങ്ങി. 151 പന്തിൽ 7 ഫോർ ഉൾപ്പെടെ 61 റൺസായിരുന്നു നേടിയത്. തുടർന്ന് ഷാർദുൽ താക്കൂർ ജഡേജ കൂട്ടുകെട്ട് കൂടുതൽ നഷ്ടങ്ങൾ സംഭവിക്കാതെ 264-ന് 4 എന്ന നിലയിൽ ആദ്യ ദിന കളി അവസാനിപ്പിച്ചു. 37 പന്തിൽ 3 ഫോർ ഉൾപ്പെടെ 19 റൺസുമായി ജഡേജയും 36 പന്തിൽ 2 ഫോർ ഉൾപ്പെടെ 19 റൺസുമായി താക്കൂറുമാണ് ക്രീസിൽ. 10 ഓവറോളം ബാറ്റ് ചെയ്ത ഈ കൂട്ടുകെട്ട് ഇതുവരെ 29 റൺസാണ് നേടിയത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.